ശരി, ഇപ്പോൾ ഗോപകുമാർ സാർ, നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ 10,000 ലീഡ് കടക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. 15,000-ത്തിനടുത്ത് ലീഡിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ UDF camp പങ്കുവയ്ക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നേരത്തെ ചർച്ച ചെയ്ത അടിയൊഴുക്കുകൾ അത് എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചുവെന്ന് പറയാനായി സാധിക്കുമോ?
ഇല്ല, വാസ്തവത്തിൽ നമ്മൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ വലിയ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു സമയത്ത് ഇടതുപക്ഷത്തിലേക്ക് BJP വോട്ടുകൾ പോകുമെന്ന് വരെ പ്രത്യേകിച്ച് CPM-ൻ്റെ സെക്രട്ടറി ഗോവിന്ദൻ്റെ പ്രസ്താവന, RSSുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് സഹകരിച്ചിട്ടുണ്ട് എന്നുള്ള പ്രസ്താവനയ്ക്ക് ശേഷം വെള്ളാപ്പള്ളി നടേശൻ വരെ പറഞ്ഞു അവിടെ സ്വരാജേ ജയിക്കത്തുള്ളൂ, ഹിന്ദു യൂണിറ്റി അവിടെ വന്നിട്ടുണ്ട്, അത് മാത്രമല്ല അതുകൊണ്ട് CPM-ലേക്ക് BJP വോട്ടുകൾ പോകുന്നു. ആ അടിയൊഴുക്ക് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് അടിയൊഴുക്കുകൾ ആകെ നമ്മളെ കുറച്ചെങ്കിലും അത്ഭുതപ്പെടുത്തെങ്കിൽ അത് അൻവറിൻ്റെ വോട്ട് ശേഖരത്തിലാണ്. അതാണ് അതിനകത്ത് അത് അടിയൊഴുക്കെന്നാണ് പറയേണ്ടത്. എങ്ങനെയാണ് അതിന് വരും? ബാക്കി കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമി എവിടെ നിൽക്കും, മറ്റ് വർഗീയ പാർട്ടികൾ എവിടെ നിൽക്കും, നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ UDF-നെ സംബന്ധിച്ചിടത്തോളം അടിയൊഴുക്കുകളേക്കാളേറെ രാഷ്ട്രീയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഭരണവിരുദ്ധ വികാരം ഹൈലൈറ്റ് ചെയ്യുക, അതിന് വേണ്ടത് അവരുടെ മുന്നണിയിൽ ഒന്നിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അതവർ ശ്രമിച്ചു, അതിൻ്റെ നേട്ടം കിട്ടി. മറുവശത്ത് LDF-നാകട്ടെ BJP-യിൽ നിന്നോ RSS-ൽ നിന്നോ അങ്ങനെ വോട്ടുകളൊന്നും കിട്ടിയിട്ടില്ല, വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പോലെ. അതേപോലെ അൻവർ, പക്ഷേ അൻവറിൻ്റേതായ ഒരു വ്യക്തിത്വം അവിടെ തെളിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് 75,000 വോട്ട് കിട്ടും, നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും, നടന്നവിടെ പോകുന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം വളരെ തമാശയോടുകൂടി കണ്ടിരുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം ഒരു പെർഫോമൻസ് തീർച്ചയായിട്ടും അൻവർ നേടിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കണം. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു 17,000 വോട്ടിനടുത്ത് വരെ കിട്ടാനുള്ള സാഹചര്യമുണ്ടെന്നാണ് തോന്നുന്നത്. അതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അതൊരു നേട്ടം തന്നെയാണ്. പക്ഷേ അതിന് രാഷ്ട്രീയത്തിൽ എന്ത് ഭാവിയുണ്ടെന്നുള്ളത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇതല്ലാതെ പ്രധാനപ്പെട്ട അടിയൊഴുക്കുകളൊന്നും ഞാൻ കാണുന്നില്ല. ഈ അടിയൊഴുക്ക് അൻവറിൻ്റെ വോട്ട് എങ്ങോട്ട് പോയി, എവിടുന്നാണ് അൻവറിൻ്റെ വോട്ട് കിട്ടി എന്നുള്ളതിനെക്കുറിച്ചൊരു ഗവേഷണം വാസ്തവത്തിൽ ചെയ്യേണ്ടതാണ്. അത് LDF-ൻ്റെ വോട്ടുകളാണോ UDF-ൻ്റെ വോട്ടുകളാണോ? ഒരു കാര്യം ഉറപ്പാണ്, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു ഷെയർ അൻവർ കൊണ്ടുപോയിട്ടുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്.
അൻവർ തന്നെ ആയിരിക്കും അതിലൊരു നേട്ടം ഉണ്ടാക്കിയത് ഒരു ഭാഗത്ത് നിന്ന്.
ഉണ്ട്.